ഭാര്യയെയും 10 വയസ്സുള്ള മകനെയും കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച ഭർത്താവ് പോലീസിന്റെ കസ്റ്റഡിയിലായി. തിരുവനന്തപുരത്താണ് സംഭവം. പൊങ്ങുമൂട് ബാബുജി നഗറിൽ വാടകയ്ക്ക് താമസിക്കുന്ന 39 വയസ്സുള്ള അഞ്ജന, മകൻ ആര്യൻ എന്നിവർക്കാണ് കുത്തേറ്റത്. അഞ്ജനയുടെ ഭർത്താവ് 44 വയസ്സുള്ള ഉമേഷ് ഉണ്ണികൃഷ്ണൻ നമ്പീശനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ബാബുജി നഗറിലെ വാടക വീട്ടിൽ വെച്ചായിരുന്നു സംഭവം. അഞ്ജനയ്ക്കും മകനും വയറ്റിലാണ് കുത്തേറ്റത്. അഞ്ജനയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും കുട്ടിയെ SIT ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇരുവരെയും അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയരാക്കി. കോഴിക്കോട് സ്വദേശികളായ ഉമേഷും അഞ്ജനയും ഒരു വർഷം മുൻപാണ് ബാബുജി നഗറിൽ വാടകയ്ക്ക് താമസം ആരംഭിച്ചത്. അഞ്ജന ഇൻഫോസിസിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. കുടുംബ പ്രശ്നങ്ങളാണ് ആക്രമണത്തിന് കാരണമെന്നാണ് പ്രാഥമിക വിവരം. ശ്രീകാര്യം പോലീസാണ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. Malayalam television, Thiruvananthapuram.
പ്രകൃതിദത്തമായ ചേരുവയാൽ തയ്യാറാക്കുന്ന അൽദാൻ കപ്പലണ്ടി മിഠായി ഇനി രുചിയുടെ പുതിയ രസത്തിലേക്ക് നിങ്ങളെ നയിക്കും. എങ്ങും എവിടെയും ഇനി അൽദാൻ കപ്പലണ്ടി മിഠായി മാത്രം. നാവിലൂറും രസം, മനസ്സു നിറയും സ്വാദ്. ഇനി ഇതൊന്നു മാത്രം. അൽദാൻ കപ്പലണ്ടി മിഠായി, മധുരത്തിന്റെ പുതിയ പര്യായം. അൽദാൻ കപ്പലണ്ടി മിഠായി.